നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. thulasi ഇലയ്ക്ക് ഇപ്പോൾ വൻ ഡിമാൻഡാണ്. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ക്യാഷ് കൊടുത്തും ഈ ഇല വാങ്ങിയിരിക്കും. നമ്മുടെ വീട്ടുമുറ്റത്ത് ഈ ഇലയുണ്ടെങ്കിൽ നമ്മൾ കൊടുത്താലും ക്യാഷ് കിട്ടുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എന്താണ് ഈ ഇലയ്ക്ക് ഇത്രയേറെ ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം? ഈ ഇല ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അതൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് എവിടെ കണ്ടാലും നിങ്ങൾ ക്യാഷ് കൊടുത്താലും വാങ്ങും. ഒരിക്കലും ഈ ഇല നഷ്ടപ്പെടുത്തി കളയത്തില്ല. അത്രയേറെ പ്രത്യേകതയുള്ളതാണ് ഈ ഇല. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദഹനം മെച്ചപ്പെടുത്തും, പ്രതിരോധശേഷി കൂട്ടും, ചർമ്മത്തിന് നല്ലത്. thulasi വെള്ളത്തിൻ്റെ ഗുണങ്ങളറിയാം. മലയാളികളുടെ വീട്ടുമുറ്റത്തോ പരിസരങ്ങളിലോ സുലഭമായ ഔഷധ ചെടിയാണ് thulasi. തുളസിയില വെറുതെ കഴിക്കുന്നതും തുളസിയിലയിട്ട വെള്ളം കുടിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണെന്ന് കാലങ്ങളായി നാം കേൾക്കുന്നുണ്ട്. തുളസി ഇലകൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തയ്യാറാക്കുന്ന പാനീയമാണ് thulasi വെള്ളം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, അവശ്യ എണ്ണകൾ, ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ എന്നിവ തുളസിയിൽ അടങ്ങിയിരിക്കുന്നു. എന്തൊക്കെയാണ് thulasi വെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ദഹനം മെച്ചപ്പെടുത്തുന്നു. thulasi വെള്ളം പതിവായി കുടിക്കുന്നത് ദഹനത്തിന് സഹായിക്കുന്ന എൻസൈമുകളുടെ ഉൽപ്പാദനം കൂട്ടുന്നതിനാൽ അത് ദഹനാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. തുളസിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പദാർത്ഥങ്ങൾ വയറു വീർക്കുന്നത് കുറയ്ക്കുകയും ആമാശയത്തിലെ പാളികളെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് വയറുവേദന, ദഹനക്കേട്, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യം. Anti inflammatory, anti microbial, expectorant എന്നിവയ്ക്ക് സഹായിക്കുന്ന പദാർത്ഥങ്ങൾ അടങ്ങിയതിനാൽ thulasi വെള്ളം ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്. ശ്വാസനാളങ്ങളിൽ നിന്ന് കഫം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസമെടുക്കുന്നത് എളുപ്പമാക്കുന്നു. അടുത്ത ഗുണങ്ങളെന്ന് പറയുന്നത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. thulasi വെള്ളം കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തുളസിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും അവശ്യ എണ്ണകളും ഇത് ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും അണുബാധകൾക്കെതിരെ പോരാടാനുള്ള ശരീരത്തിൻ്റെ കഴിവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. അടുത്തത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. thulasi വെള്ളത്തിന് അഡോപ്റ്റോജനിക് പദാർത്ഥങ്ങളുണ്ട്. ഇത് സമ്മർദ്ദത്തെയും ഉത്കണ്ഠയും നേരിടാൻ ശരീരത്തെ സഹായിക്കുന്നു. തുളസിയിലെ ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ സമ്മർദ്ദത്തിന് കാരണമാകുന്ന ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കുന്നു. അടുത്തത് ഹൃദയാരോഗ്യം. thulasi വെള്ളം രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. തുളസിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ കൊളസ്ട്രോളിൻ്റെ ഓക്സിഡേഷൻ തടയുകയും ധമനികളിൽ കൊഴുപ്പടിയുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നു. തുളസിയുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതും ഹൃദയാരോഗ്യം മെച്ചപ്പെടാൻ സഹ കാരണമാകുന്നു.
രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറ നിയന്ത്രിക്കുന്നു. തുളസി വെള്ളം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് പ്രമേഹ രോഗികൾക്ക് ഗുണകരമാണ്. തുളസിയിലെ ഫൈറ്റോ കെമിക്കലുകൾ ഇൻസുലിൻ ഉൽപ്പാദനം കൂട്ടുകയും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സ്ഥിരപ്പെടുത്തുന്നതിലൂടെ പെട്ടെന്നുള്ള ഏറ്റക്കുറച്ചിലുകൾ തടയാൻ തുളസി വെള്ളം സഹായിക്കുന്നു. അടുത്തത് വായിലെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കാരണം തുളസി വെള്ളത്തിന് വായിലെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയും. തുളസി വെള്ളം പതിവായി കുടിക്കുന്നത് വായിലെ ഹാനികരമായ ബാക്ടീരിയകളുടെ വളർച്ച കുറയ്ക്കുകയും പല്ലിലെ കേടുപാടുകൾ, വായ്നാറ്റം തുടങ്ങിയവ തടയുകയും ചെയ്യുന്നു. അടുത്ത ഗുണങ്ങൾ ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുള്ളതിനാൽ ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും തുളസി വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. ഇതിൻ്റെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തിലെ വീക്കവും ചുവപ്പും കുറയ്ക്കുകയും ചെയ്യുന്നു. അടുത്ത ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്കകളുടെ പ്രവർത്തനം. ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നതിലൂടെ തുളസി വെള്ളം വൃക്കകളുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നു. തുളസിയുടെ ഡൈയൂറിറ്റിക് ഗുണങ്ങൾ മൂത്രത്തിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും വിഷവസ്തുക്കളെ പുറന്തള്ളാനും വൃക്കയിലെ കല്ലുകൾ തടയാനും സഹായിക്കുന്നു. അടുത്തത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തുളസി വെള്ളം പതിവായി കുടിക്കുന്നത് മെറ്റബോളിസം കൂടുകയും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. തുളസിയിലെ സംയുക്തങ്ങൾ ഉപാപചയ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നതിനാൽ അത് കൂടുതൽ കലോറി നഷ്ടപ്പെടുത്താനും സഹായിക്കുന്നു. ഇത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ തുളസി എന്ന് പറയുന്നത്. തുളസി ഇല്ലാത്തവർ നട്ടുപിടിപ്പിക്കുക, ഉള്ളവർ കളയാതെ സൂക്ഷിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.